മലയാള സിനിമ പ്രേമികൾക്ക് സുപരിചിതനായ താരമാണ് അനൂപ് മേനോൻ. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ താരത്തിന് ഇക്കാലയളവിൽ സാധിക്കുകയും ചെയ്തു. ഇന്ന് നടൻ മാത്രമല്ല, സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തും ഗായനരചയിതാവുമെല്ലാമാണ് ഈ നാൽപ്പത്തിയെട്ടുകാരൻ. നായകനായും സഹനനായും വില്ലനായും എല്ലാം ബിഗ് സ്ക്രീനിൽ അനൂപ് കെട്ടിയാടിയിട്ടുണ്ട്. യുവതാരങ്ങളുടെ അച്ഛൻ കഥാപാത്രങ്ങൾ വരെ ഇമേജ് ഭയമില്ലാതെ അനൂപ് മനോഹരമാക്കിയിട്ടുണ്ട്. പക്ഷേ എത്ര തന്നെ കഥാപാത്രങ്ങൾ മികച്ചതാക്കിയാലും മോഹൻലാലുമായും മറ്റും സാമ്യപ്പെടുത്തിയുള്ള വിമർശനങ്ങൾ അന്നും ഇന്നും നടൻ ഏറ്റുവാങ്ങേണ്ടി വരാറുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും വൈകാരികമായി നടൻ പ്രതികരിച്ചിട്ടില്ല. അത് ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഒരു ചെറുപുഞ്ചിരിയോടെ പറയുകയാണ് ചെയ്യാറുള്ളത്. ടെലിവിഷനിലൂടെയാണ് അനൂപ് മേനോന്റെ കരിയർ തുടങ്ങിയത്. സൂപ്പർഹിറ്റ് സീരിയലുകളിലൂടെ ജനപ്രിയ താരമായി മാറി. രണ്ടായിരത്തി രണ്ടിൽ കാട്ടുചെമ്പകം എന്ന ചിത്രത്തിലൂടെയാണ് നടൻ സിനിമാരംഗത്തേക്ക് എത്തിയത്. ഇവർ കൈയൊപ്പ്, പ്രണയകാലം, റോക്ക് ആൻഡ് റോൾ, തിരക്കഥ, പകൽ നക്ഷത്രങ്ങൾ, കറൻസി, ഇവർ വിവാഹിതരായാൽ, loud speaker, Kerala fair, Pramani, mummy and milk cocktail, traffic, beautiful, grand master, Trivandrum lodge, Aami, BTech, home, twenty one grams, Sibi അഞ്ച് the brain എന്നിവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. സോഷ്യൽ മീഡിയയിൽ എല്ലാം തന്നെ താരം സജീവമാണ്. സഹപ്രവർത്തകരുടെ സിനിമകളെല്ലാം കണ്ട് കൃത്യമായി അഭിപ്രായങ്ങളും രേഖപ്പെടുത്താറുണ്ട്. പ്രൈവറ്റ് ലൈഫ് മീഡിയയിൽ തുറന്നു കാണിക്കാൻ അധികം താൽപ്പര്യമില്ലാത്തയാളാണ് നടൻ. വളരെ വിരളമായി മാത്രമാണ് ഭാര്യയുടെയും മകളുടെയും വിശേഷങ്ങൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുള്ളത്. സിനിമ പോലെ തന്നെ ഭാര്യയും മകളും അനൂപിന്റെ എല്ലാമെല്ലാമാണ്. ഇപ്പോഴിതാ പത്താം വിവാഹ വാർഷിക ദിനത്തിൽ ഭാര്യയ്ക്ക് ആശംസകൾ നേർന്ന് അനൂപ് മേനോൻ പങ്കിട്ട കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഇരുപത് പതിനാല് ഡിസംബർ ഇരുപത്തിയേഴിനാണ് അനൂപും ഷേമ അലക്സാണ്ടറും വിവാഹിതരായത്. ഷേമയുടെ രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ഭർത്താവ് രണ്ടായിരത്തി ആറിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. ഷേമയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൾ ആമിയെ സ്വന്തം മകളെപ്പോലെ സംരക്ഷിക്കുന്നതും അനൂപാണ്. എനിക്ക് ഇത്രയും സുന്ദരമായ ഒരു ജീവിതം സമ്മാനിച്ചതിന് നന്ദി. നമ്മൾ ഒരുമിച്ച് നടത്തിയ എല്ലാ വിപ്ലവങ്ങൾക്കും ഇനിയും നടക്കാൻ പോകുന്ന വിപ്ലവങ്ങൾക്കും നമ്മുടെ സുന്ദരമായ ജീവിതത്തിലും നീ എന്റെ ആത്മാവായി ഒപ്പമുണ്ട്. അത് തന്നെയാണ് എന്റെ ശക്തിയും. ഞങ്ങളുടെ ഈ സ്വപ്നതുല്യമായ ജീവിതത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് ആമിക്കും മുഴുവൻ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നീയാണ് എന്റെ വഴിവിളക്കും എന്റെ ശക്തിയും എന്നാണ് അനൂപ് മേനോൻ കുറിച്ചത്. പത്തനാപുരത്തെ ഒരു സമ്പന്ന ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമാണ് ഷേമ അലക്സാണ്ടർ. വിവാഹത്തിനു മുമ്പ് അനൂപിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഷേമ. അവൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചവളാണ്. ആ ദുഃഖത്തെ എല്ലാം മനോധൈര്യം കൊണ്ട് നേരിട്ടവളാണ്. അവളുടെ ബോൾഡ്നെസ്സും പോസിറ്റീവ് എനർജിയുമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്നാണ് മുമ്പാരിക്കൽ ഭാര്യയെക്കുറിച്ച് സംസാരിക്കവേ അനൂപ് മേനോൻ പറഞ്ഞത്. ഡിവോഴ്സായ ഒരാളെ വിവാഹം ചെയ്യുന്നു എന്നതിൽ ഒരു വിശാലതയുമില്ല. ഒരാളെ നമ്മൾക്ക് ഇഷ്ടമാകുന്നു, അയാളെ വിവാഹം കഴിക്കുന്നു എന്നല്ലാതെ ഒരു വിശാലതയുടെയും കാര്യം അതിലില്ല. നമ്മുടെ പെർഫെക്റ്റ് പങ്കാളിയായി ഒരാളെ കാണുമ്പോൾ കുറേനാൾ ആ സൗഹൃദം മുന്നോട്ട് പോകുമ്പോൾ ഒരു പോയിന്റിലെത്തുമ്പോൾ തീരുമാനിക്കും ഇനി കൂടെ ഉണ്ടാകേണ്ടത് ഇയാളാണെന്ന്. അത്രയേയുള്ളൂ എന്നാണ് വിധവയായ പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൂട്ടാനുണ്ടായ കാരണം വ്യക്തമാക്കി മുമ്പാരിക്കൽ നടൻ പറഞ്ഞത്.